നമസ്കാരം പ്രിയപ്പെട്ട ചിത്തിര നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു ചെറിയ വിശകലനമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകളുടെ കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. മുൻകാലങ്ങളിൽ മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തോടുകൂടി പുനരാരംഭിക്കുകയും അതിനെ വിജയകരമായിട്ട് പൂർത്തിയാക്കുവാൻ കഴിയുന്നതുമാണ്. ദീർഘകാലമായിട്ട് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്ന പദ്ധതികൾ ഈ ഒരു കാലയളവിൽ നമുക്ക് ആരംഭം കുറിക്കാൻ പറ്റും. മാത്രമല്ല, ചില ലക്ഷ്യങ്ങൾ പകുതി വഴിയിൽ എന്തൊക്കെയോ കാരണത്താൽ നമ്മൾ മുടക്കി വച്ചിരിക്കുകയാണ്. അത് ചിലപ്പോൾ പണമില്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വേണ്ടത്ര ആളുകളില്ലാത്തത് കൊണ്ടായിരിക്കും. അങ്ങനെ ഒതുക്കി വച്ചിരുന്ന അത്തരം ലക്ഷ്യങ്ങൾ നമുക്ക് വീണ്ടും ഈ വർഷം കൂടുതൽ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. അതിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ചിലപ്പോൾ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോട് കൂടിയൊക്കെ നമുക്ക് അത് പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ നമ്മുടെ സ്വന്തം ബന്ധുജനങ്ങളോടോ അല്ലെങ്കിൽ സുഹൃത്തുജനങ്ങളോടോ നമുക്ക് ധനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടതായി വന്നേക്കാം. കാരണം മുൻകാലങ്ങളിൽ നിങ്ങൾ കൊടുത്ത ധനം അവർ മടക്കി തരാൻ വൈകുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ധനം മേടിച്ചിട്ട് തിരികെ കൊടുക്കാൻ അല്ലെങ്കിൽ കൊടുക്കാതെ കയ്യിൽ വച്ചിരിക്കുന്നത് കൊണ്ടുള്ള തർക്കങ്ങളാകാം. എന്തായാലും ആ തർക്കം കുറച്ച് വഷളാവാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളെ ഒഴിവാക്കുക പ്രധാനമാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. മുൻകാലയളവിൽ പരീക്ഷകളിൽ പരാജയപ്പെട്ടവർക്ക് പുനഃപരീക്ഷകളിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതുമാണ്. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തങ്ങളുടെ പ്രവർത്തന മേഖല ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ചതി, വഞ്ചന മുതലായവ കടന്നു വരാൻ സാധ്യതയുണ്ട്. ചില ഒറ്റപ്പെട്ട കാരണങ്ങളുടെ പേരിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാനും ചില സ്പർദ്ധകൾ സാമൂഹികമായി ഉണ്ടാക്കാനും ചിലർ ശ്രമിച്ചു എന്ന് വരാം. അതിൻ്റെ ഒരു ഇരയുമായി മാറാൻ നിങ്ങൾ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. വീട്, സ്ഥലം, ഫ്ളാറ്റ് ഇതൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം ഗുണകരമാണ്. വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒന്നിലധികമോ അത് കൂടുതലോ വർഷമായിട്ട് ഒരു വസ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അത് നടക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ വർഷം വസ്തു വിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു കടുംപിടുത്തം ധനത്തിന്മേൽ കുറയ്ക്കണം എന്നുള്ളതാണ് പ്രധാനം. കാരണം നിങ്ങൾ മനസ്സിൽ കരുതി വച്ചിരിക്കുന്ന ധനം മിക്കവാറും കിട്ടാൻ സാധ്യതയില്ല. അതിൽ ചില വിട്ടുവീഴ്ചകൾ ഒക്കെ നടത്തിയാൽ നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ വസ്തു വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ കടുംപിടുത്തങ്ങൾ പരമാവധി ഒഴിവാക്കുക. കിണർ കുത്തുക, കുളം കുത്തുക, മറ്റ് ജലസേചന മാർഗങ്ങൾ അവലംബിക്കുക തുടങ്ങിയവയ്ക്ക് ഈ കാലം ഗുണകരമാണ്. ചിട്ടി, ലോൺ മുതലായവയിൽ നിന്ന് ധനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. വീട്ടിൽ ചില മംഗളകർമ്മങ്ങളും ഇക്കൊല്ലം നടക്കുന്നതാണ്. തൊഴിലിൽ സഹപ്രവർത്തകർ സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് മനോവിഷമതകൾ വരുത്തി തീർക്കുന്നതാണ്. പഠനത്തിൽ നമുക്ക് പുരോഗതി കൈവരിക്കാൻ പറ്റുമെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് നമുക്ക് വിജയസാധ്യതയെ കുറയ്ക്കുന്നതാണ്. സർക്കാർ ജോലികൾ ആഗ്രഹിക്കുന്നവർക്ക് മികച്ചതായ പഠനത്തിലൂടെ നിങ്ങൾക്ക് ലിസ്റ്റിലൊക്കെ കയറിപ്പറ്റാൻ സാധ്യതയുണ്ട്. ഇടിമിന്നൽ, വൈദ്യുതി തുടങ്ങിയവ സൂക്ഷിക്കേണ്ടതാണ്. ഈ കൊല്ലം നവംബർ, ഡിസംബർ മാസങ്ങളിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ, അമ്പലങ്ങൾ മുതലായവ സന്ദർശിക്കുന്നതിനും വ്യായാമ കാര്യത്തിൽ പുതിയ ചിട്ടകൾ കൈവരിക്കുന്നതിനും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുവാനും ഇക്കൊല്ലം ഗുണകരമാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വിശദമാക്കി തന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധ കൊടുക്കുകയും ഒപ്പം തന്നെ ഈശ്വരാധീനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് ആ ഈശ്വര ആനുകൂല്യം വർദ്ധിപ്പിച്ച് ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാനും താല്പര്യപ്പെടുകയാണ്. വഴിപാടുകൾ ഇതൊക്കെയാണ്. ശിവന് പ്രദോഷം തോറും കൂവളമാല ചാർത്തുക. കറുത്ത പക്ഷത്തിലെ പ്രദോഷമായിരിക്കും ഏറെ ഉത്തമം. ഈ വർഷം അവസാനം ഡിസംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസംബർ മാസത്തിൽ ശിവന് എരിക്കും പൂവുകൊണ്ട് മാല ചാർത്തുകയോ രുദ്രാക്ഷമാല സമർപ്പിക്കുകയോ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ദുർഗായന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കാം. ഏകാദശി ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ കഴിപ്പിക്കുന്നതും ഗുണകരമാണ്. ഇത്രയുമാണ് നമുക്ക് പൊതുവായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ചിത്തിര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയേണ്ടുന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു.